തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഇതുപോലെ കറുപ്പും ചുവപ്പും റെഡൊക്കെ ഉള്ള പേന ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങുക പറഞ്ഞാൽ അന്ന് ഭയങ്കര സംഭവമായിരുന്നു. ഇന്നിപ്പോൾ കളറ് കണ്ടില്ലേ, യെല്ലോ ഏതപ്പോൾ ഇതിൽ ഈ ഇവിടെ നിൽക്കുക കാണാത്ത കളറ്,
ആ, ഒരു ഒ ടി പി അയച്ചു, അതൊന്ന് പറഞ്ഞുതരുമോ?
സാധാ ബ്ലൂ. പിന്നെ ഇതേതാ, ഇതേത് ബ്ലൂ ആണ്? ആ ഇവ ഇത് വേറെ കളറ്.
ഹലോ.
ഇനി റോസ്,
നാൽപ്പത്തി ആറ്.
ഓറഞ്ച്. ഏകദേശം കളറ് മുകളിൽ അതേ കളർ തന്നെയാണ്. ഇനിയിപ്പോൾ അത് നിൽക്കാത്തത് നിൽക്കി നിൽക്കി റെഡ് പിന്നെ നമ്മൾ സാധാരണ കണ്ടേ. ഇത് ഏത് ബ്ലൂ? ചെറിയ മാറ്റമുണ്ട് അല്ലേ? ഇല്ല, സെയിം ആണോ? എന്തായാലും ഇപ്പോഴത്തെ കാറിൻ്റെ ആനിമേഷൻ മൂവി ഉണ്ടല്ലോ, അതിലത്തെ കഥാപാത്രങ്ങളൊക്കെയാണ് ഓരോ സമയത്തും ഓരോ ട്രെൻഡുകൾ അല്ലേ?